പെട്ടെന്ന് പെട്ടെന്ന് ഇറാ.
അമ്മേ.
എടാ നീ ഡോക്യുമെന്റ്സ് എല്ലാം എടുത്തില്ലേ?
ആധാരം ഒഴിച്ച് ബാക്കിയെല്ലാം എടുത്തിട്ടുണ്ട്.
ഇടാ അങ്ങോട്ട്. അത് നീ അവളെ വിളിച്ചു നോക്കിയായിരുന്നു?
ഓ, നമ്മളിറങ്ങാൻ നേരം ഞാൻ വിളിച്ചായിരുന്നു. ഇതെന്ത് സൈസാണ്ടാ?
തിരക്കില് കയ്യിൽ കെട്ടി എടുത്തിട്ട് പോന്ന്.
നീ എവിടെയാടാ കൈയിട്ടത്?
അച്ഛന്റെ അൽമാരില്.
അപ്പൊ ഇത്
എന്റെ അച്ഛന്റെ കല്യാണ ഷർട്ടാണ്.
അടിപൊളി.
അമ്മയുടെ പുടവയും കൂടെ എടുത്തുകൂടായിരുന്ന.
എന്റെ പൊന്നു അവൻ, നീ അതൊക്കെ ഒന്ന് വിടാ. എന്നിട്ട് അവളൊന്ന് വിളിച്ചേ.
ഒരു നല്ല ഷർട്ട് കട്ടൂടെ?
ഇവ എന്തോന്നാ?
ചേട്ടാ, ഒരു കല്യാണ പാക്കറ്റ് പെട്ടെന്ന് തരണേ.
സുമി എവിടെത്തി? I am waiting.
ഓ എത്തിയോ? ഞാൻ പത്ത് മിനിറ്റിലെത്തുവേ.
ഓക്കെടാ.
അവരവിടെ എത്തിന്ന്.
ആണോ? ഇത് പിടിച്ചേ. ഇതിപ്പോ വന്നു എന്ന് ഉറപ്പായ സ്ഥിതിക്ക് ഇതങ്ങ് തന്നേക്കാം. അയ്യോ കുടുങ്ങി. ഇപ്പഴാ നീ ഒരു കല്യാണ പെണ്ണായത്.
വന്നെന്ന് ഉറപ്പായ സ്ഥിതിക്കോ?
അയ്യോ അതല്ല, ഇത് ഞാൻ തന്നിട്ട് അവരെങ്ങനെ വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ തിരിച്ചു വെച്ച്.
മതി മതി, പറഞ്ഞ് ചളവാക്കണ്ട.
പോവാം.
എടാ കറക്റ്റ് സാധനം പറഞ്ഞോടാ. കര കര.
ഏത്?
കര കര
താനൊന്ന് വലിച്ചു പിടിച്ചേ.
പൊടി പോലെ ഇരിക്കുന്നു നീ സമാധാനത്തിന്.
കര, കര.
തര, താനൊന്ന് വലിച്ചു
സുമി, സുമി, എനിക്ക് ആകെ ടെൻഷനാവുന്നുണ്ട്.
എന്തിന്?
അല്ല, എന്റെ വേണ്ടി കല്യാണത്തിന് വന്നതല്ലേ, പിന്നെ ഇപ്പോഴല്ലേ ഇങ്ങോട്ട് വരണേ, അതിന്റെ ഒരു ടെൻഷനാന്ന് തോന്നുന്നു.
നീയല്ലേ പറഞ്ഞ ഇതൊക്കെ ത്രില്ലാന്ന്? ഞാൻ ഭയങ്കര ത്രില്ല, അവനെ കാണാനുള്ള ത്രില്ല്. കമോൺ റിവ, ചില്ലിയാ.
സുമി എവിടെത്തി? ഹലോ ഹലോ കട്ടായില്ല.
സുമി,
എടാ അവിടെ ചതിച്ചാ.
പോടാ.
ഒന്ന് പോസിറ്റീവായിട്ട് സംസാരിക്കടോ.
പോസ്റ്റോ പിന്നെ വിളിച്ചെടുക്കണത്.
എടാ സ്വിച്ച് ഓഫ്.
ഫേക്ക് അക്കൗണ്ട് ആയിരിക്കും. പോവാം, ഫേക്ക് അക്കൗണ്ട് ആയിരിക്കും.
ഏ
നീ ഒന്നോട്ട് വിളിച്ചേ.
എടാ അവളുടെ വീട്ടിൽ പിടിച്ചിട്ടുണ്ടാവും, നീ വിളിച്ചോക്ക് മര്യാദക്ക്.
അവള് വരുമോ?
അവള് വരുവാടാ.
Sunil P Thamarakshan, Sumi S.
ചേട്ടാ.
സുമി സുനിൽ, ഒന്ന് വേഗം വാ.
എടാ വാടാ, സുമി വന്നോളൂ.
എന്തേ പെണ്ണെന്തേ?
ചേട്ടാ ചേട്ടാ
ഇന്നിവിടെ തിരക്കാ, ഭയങ്കര തിരക്കാ.
ചേട്ടാ.
ഒരു നടപടിയില്ല.
കല്യാണം ഇയാളേതാടാ?
എടാ നീയല്ലേ പറഞ്ഞ അവളിപ്പോ ഒരു ഇപ്പോ വരുന്നു. അവളെന്നെങ്ങനെ വരുമോ?
അവള് വരും.
ആളാളെ പണി നോക്കി പോട്ടാ, പറഞ്ഞില്ലെന്ന് വേണ്ട.
എടാ എനിക്ക് തോന്നണേ ഇതെങ്ങാനും പൊറോട്ടയും ബീഫ് ആവൂ.
ഏയ് ചുമ്മാ ഇരി.
അല്ല.
എടാ അവൾ ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും, ഒന്ന് തപ്പ് നീ.
സുമി, സുമി, സുമി.
സുനിലേ, ഞാൻ ദാ ഇവിടെ ഉണ്ട്.
വാ.
എവിടെയായിരുന്നു ഇത്ര നേരം?
Good morning sir.
സാറേ, ഇതാ ഞാൻ പറഞ്ഞ ആ
മീശേന്തി.
രേവു, ഞങ്ങൾ തമ്മിൽ ഫേസ്ബുക്ക് ഫ്രണ്ട്സാ. ആദ്യമായിട്ടാ നേരിട്ടില്ലേ? പിന്നെ രേവുവിന് അറിയാമല്ലോ, ഇവിടുത്തെ പ്രൊസീജിയറൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. രേവു ആയോണ്ടാണ് ഞാനിതൊക്കെ ചെയ്തത്.
സാർ സാർ പ്ലീസ് സാർ, ഒന്ന് വേഗം ചെയ്തുതരോ സാർ?
ഉം, എന്നാ ആയിക്കോട്ടെ.
അയ്യോ, സർപ്രൈസ്
ഇവിടെ ഒപ്പിടണം.
പിടിക്ക്.
അണ്ണാ.
മല ബൊക്കെ എടുക്ക്.
അവിടെയാണ് കല്യാണം, വാ അണ്ണാ.
ഈ മല, ഈ മല.
ബൊക്കിങ്.
ഇവിടെ ഇവിടെ.
ആ, ഒരെണ്ണം കൂടെ ഉണ്ട്.
മാലെടുക്ക, മാലെടുക്ക.
സുമി, ബാഗ് കൊടുക്ക്. ബാഗ്, ബാഗ്.
ബാഗൊക്കെ എടുത്ത് കള.
സുമിയിട്, സുമിയിട്, സുമിയിട്. ഇട്, ഇട്.
സുമിയുണ്ട്.
ഏ, ഇത് കുറച്ച് കടന്നു പോയല്ലോ. ചെക്കൻ ഇരുപത്തിമൂന്ന് വയസ്സും പെണ്ണിന് മുപ്പത്തിമൂന്ന് വയസ്സും.
എല്ലാവരും നോക്കിയേ, സ്മൈല് കൂടെ.